റോബോട്ടിക് ശസ്ത്രക്രിയയിലെ നൂതന വിദ്യകൾ പരിചയപ്പെടുത്തി എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രി. റോബോട്ടിക് ശസ്ത്രക്രിയയ്ക്ക് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളും സാങ്കേതിക വിദ്യയുമാണ് സാധാരണക്കാർക്കും ഡോക്ടർമാർക്കും വിദ്യാർത്ഥികൾക്കുമായി ഇവിടെ പരിചയപ്പെടുത്തിയത്.
ആരോഗ്യരംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങളാണ് കഴിഞ്ഞ ഇരുപത് വർഷങ്ങളിൽ സംഭവിച്ചിട്ടുള്ളത്. അതിൽ ശസ്ത്രക്രിയാ രംഗത്ത് ഏറ്റവും പുതിയതായി ഇടം പിടിച്ചിരിക്കുന്നത് റോബോട്ടിക് ശസ്ത്രക്രിയയാണ്. എന്താണ് റോബോട്ടിക് ശസ്ത്രക്രിയ?
റോബോട്ട് വന്നിട്ട് സർജറി ചെയ്യുക എന്നുള്ളതല്ല, സർജൻ എപ്പോഴും ഈ റോബോട്ടിൻ്റെ കൺട്രോളിലായിരിക്കും. റോബോട്ട് എന്ത് ചെയ്യണം എന്നുള്ളത് സർജനാണ് തീരുമാനിക്കുന്നത്. ഈ റോബോട്ടിക് സർജിക്കൽ സിസ്റ്റത്തിന് ഒരു മൂന്ന് ഘടകങ്ങളുണ്ട്. ഒരു സർജൻ കൺസോൾ, അതായത് സർജൻ ഇരിക്കുന്ന സ്ഥലം, അവിടെയാണ് റോബോട്ടിൻ്റെ കൈകൾ അദ്ദേഹം കൺട്രോൾ ചെയ്യുന്നത്. റോബോട്ടിൻ്റെ കൈകൾ പേഷ്യൻ്റെ തൊട്ട് സൈഡിൽ തന്നെ ഉണ്ടാവും. പേഷ്യൻ്റ് അവിടെ സർജറി ചെയ്യുന്ന ഭാഗത്ത് റോബോട്ടിൻ്റെ കൈകൾ പോയിട്ട് സർജൻ എങ്ങനെയാണോ ഇതിൻ്റെ ചലനങ്ങൾ കൺട്രോൾ ചെയ്യുന്നത് അതുവഴി റോബോട്ടിൻ്റെ കൈകൾ ഈ ശസ്ത്രക്രിയ ചെയ്യുന്നു.
സാധാരണക്കാർക്കിടയിൽ റോബോട്ടിക് ശസ്ത്രക്രിയയെക്കുറിച്ച് പല തെറ്റിദ്ധാരണകളുണ്ട്. റോബോട്ടിക് ശസ്ത്രക്രിയയെക്കുറിച്ചുള്ള എല്ലാ സംശയങ്ങൾക്കും ഇവിടെ ഉത്തരമുണ്ട്. ഡോക്ടർമാർക്കും രോഗികൾക്കും ഒരുപോലെ ഫലപ്രദമാണ് റോബോട്ടിക് ശസ്ത്രക്രിയ. അതെങ്ങനെയെന്നറിയണമെങ്കിൽ മെഡിക്കൽ ട്രസ്റ്റിലെ ലൈവ് ക്ലാസുകൾ ഉപകാരപ്പെടും. ക്യാൻസർ രോഗികളുടെ ചികിത്സയ്ക്കും കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ ശസ്ത്രക്രിയയ്ക്കുമെല്ലാം തന്നെ റോബോട്ടിക് ശസ്ത്രക്രിയ ഫലപ്രദമാണെന്ന് എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലെ യൂറോളജിസ്റ്റ് ഡോക്ടർ സച്ചിൻ ജോസഫ് പറഞ്ഞു.
ട്രാൻസ്പ്ലാന്റിൽ വളരെ സങ്കീർണമായ സ്റ്റെപ്സ് ഉണ്ട്. അതായത് രക്തക്കുഴലുകൾ തയ്ച്ച് പിടിപ്പിക്കുക എന്നുള്ളത്. അത് ചില പേഷ്യൻസിനൊക്കെ എന്ന് വെച്ചാൽ വളരെ ഡിഫിക്കൽട്ട് സിറ്റുവേഷൻസിൽ ആയിരിക്കും ഈ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നത്. അങ്ങനെ സങ്കീർണതയുള്ള പ്രൊസീജിയേഴ്സിൽ നമുക്ക് ഡെഫിനറ്റ്ലി റോബോട്ടിക്സിന് ആപ്ലിക്കേഷൻ ഉണ്ട്.
റോബോട്ടിക് ശസ്ത്രക്രിയ വിശദീകരിക്കുന്ന ഈ ലൈവ് ഡെമോൺസ്ട്രേഷൻ ക്ലാസുകൾക്ക് ഇന്ന് വൈകുന്നേരം സമാപനമായി. ഇന്നലെയും ഇന്നുമായി രാവിലെ ഒമ്പത് മണി മുതൽ ആറ് മണി വരെ നിരവധി പേരാണ് ഈ ക്ലാസ്സിൽ പങ്കെടുത്തത്. റിപ്പോർട്ടർ, കൊച്ചി.